فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء فاتقوا الله.
ഈ ബലിപെരുന്നാൾ ദിവസത്തിലും നമുക്ക് ഇവിടെ പള്ളിയിൽ ഒരുമിച്ച് കൂടാനും നമ്മുടെ കുടുംബത്തോടൊപ്പം സന്തോഷം പങ്കുവെക്കുവാനും നമ്മുടെ ഉളുഹിയത്ത് കർമ്മങ്ങളിൽ ഭാഗവാക്കുവാനും ഒക്കെ നമുക്ക് സാധിച്ചു. കാരണം കഴിഞ്ഞ ഈദുൽ അദ്ഹയുടെ അന്ന് ഈ ലോകത്ത് ഉണ്ടായിരുന്ന ആളുകൾ ഇന്ന് പലരുമില്ല. അവർ അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകി യാത്രയായിരിക്കുകയാണ്. അവരുടെ കർമ്മങ്ങളുമായി അവർ യാത്രയായിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയ എല്ലാ സഹോദരി സഹോദരന്മാർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും സന്ദേശം പകർന്നുകൊണ്ട് ഇന്ന് ലോകത്ത് ഇന്ന് പിന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള മുസ്ലിങ്ങൾ ഈദുൽ അദ്ഹ ആഘോഷിക്കുകയാണ്. ആഘോഷം ഇസ്ലാം അനുവദിച്ചതാണ്. പക്ഷേ ഒരിക്കലും ഇസ്ലാമിൻ്റെ വിശ്വാസങ്ങൾക്കോ അതിൻ്റെ സംസ്കാരങ്ങൾക്കോ കളങ്കം വരുന്ന രൂപത്തിലുള്ള ഒരാഘോഷവും നമ്മുടെ ഭാഗത്ത് ഉണ്ടാവരുത്. പ്രത്യേകിച്ച് ചെറുപ്പക്കാരോട് പറയാനുള്ളത്, ഇന്നൊക്കെ ഒരു വൈബാണ് എല്ലാ കാര്യങ്ങൾക്കും. അപ്പൊ ഇസ്ലാമിനൊരു വൈബുണ്ട്. ആ വൈബിനപ്പുറത്ത് മറ്റൊരു സംസ്കാരത്തിലേക്ക്, ഒരു സ്വഭാവത്തിലേക്ക് നമ്മൾ നടന്നു നീങ്ങരുത്. നമ്മൾ ഈ ഈദുൽ അദ്ഹയുടെ അന്ന് ഏതൊരു ആഘോഷത്തിൽ പങ്കെടുക്കുകയാണെങ്കിലും എവിടേക്ക് പോവുകയാണെങ്കിലും ഇസ്ലാമികമായ ആ ഒരു അടുക്കും ചിട്ടയും നമ്മൾ കാത്തു സൂക്ഷിക്കണം. നമ്മുടെ സംസ്കാരം നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. നമ്മൾ നമസ്കാരം നിർവഹിക്കുകയും അതോടൊപ്പം തന്നെ അതിൻ്റെ ആ ഒരു ഇസ്ലാമിക ചിട്ടവട്ടത്തോടുകൂടി നടക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. ഇത് പറയാനുള്ള കാരണം, ഈ പെരുന്നാളനുബന്ധിച്ചൊരു ഒരു പഠനയാത്ര, ഒരു ടൂറുണ്ട്. അത് പല സ്ഥലങ്ങളിലും ഇറങ്ങി കാണിക്കുന്ന കോപ്രായങ്ങൾ കാണുമ്പോൾ നമ്മളൊക്കെ ആശ്ചര്യപ്പെട്ടു പോകും. നമ്മുടെ പെൺകുട്ടികളുടെ വേഷവിധാനത്തെ സംബന്ധിച്ചെന്ന് തന്നെ പറയുകയാണെങ്കിൽ, ആൺകുട്ടികളുടെ ആണുങ്ങളുടെ വേഷം ധരിക്കുന്ന പെണ്ണുങ്ങളെ അള്ളാഹുവിൻ്റെ റസൂൽ ശപിച്ചിരിക്കുന്നു എന്നാണ്. നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക, നമുക്കൊക്കെ പെൺകുട്ടികളുണ്ട്. ഈ പെരുന്നാളിന് നമ്മുടെ പെൺകുട്ടിക്ക് നമ്മൾ എടുത്തു കൊടുത്ത വസ്ത്രമേതാണ്? അത് ജീൻസും ടീഷർട്ടുമാണോ? എങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, അത് ഒരു പുരുഷന്റെ വേഷമാണ്, സ്ത്രീയുടെ വേഷമല്ല എന്ന്. അപ്പൊ അതുകൊണ്ട് ആഘോഷങ്ങളൊക്കെ ഇസ്ലാമികമായിരിക്കണം. ഇസ്ലാമിന്റെ ആ ഒരു പിന്നെ തേജസ്സിന് കളങ്കം വരുന്ന രൂപത്തിലുള്ള ഒരു ആഘോഷം ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ ഈ ദിവസത്തിന്റെ പാവനത്വം അത് നഷ്ടപ്പെടുന്ന രൂപത്തിലും ഒരിക്കലും നമ്മൾ ആഘോഷിക്കാൻ പാടില്ല. കാരണം നേരത്തെ നമ്മൾ ഇതുവരെ ചൊല്ലിയ തക്ബീർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്, ആ ഒരു തക്ബീർ അന്വർത്ഥമാക്കും വിധമുള്ള ഒരു ജീവിതമായിരിക്കണം നമ്മളൊക്കെയും നടത്തേണ്ടത് എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. അതിലൂടെ പ്രഖ്യാപിക്കുന്ന പ്രഖ്യാപനം എന്താണ്? നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ടാണ് ചെല്ലേണ്ടത്. അല്ലാഹു അക്ബർ, അല്ലാഹുവേ നീ വലിയവനാണ്, നീ വലിയവനാണ്, നീ വലിയവനാണ്, നീയല്ലാതെ ആരാധനക്ക് അർഹനായി മറ്റാരുമില്ല, ഞാനോ ഞാൻ ചെറിയവനാണ്, അതുകൊണ്ട് നിന്നെ ആരാധിക്കേണ്ടവനാണ് ഞാൻ എന്നുള്ള ആ ഒരു വിധേയത്വം, ആ ഒരു വിനയത്വം പ്രകടിപ്പിക്കുന്ന ഒരു തക്ബീർ ധ്വനിയാണ് നമ്മൾ ചൊല്ലിയിട്ടുള്ളത്. അത് അന്വർത്ഥമാക്കിയതുമായിരിക്കണം നമ്മുടെ ജീവിതം എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. പിന്നെ ഈ ബലിപെരുന്നാളിനെ അനുബന്ധിച്ചിടത്തോളം നമ്മൾ സംസാരിക്കുമ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. കാരണം ആ മഹാനുഭാവനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, അദ്ദേഹത്തിന്റെ ജീവിതം നമുക്ക് മാതൃകയാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത്രമാത്രം മഹത്വവൽക്കരിക്കപ്പെട്ടത് എന്ന് നാം ആലോചിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ ഖലീലാക്കിയിരിക്കുന്നു. ഖുർആൻ പറയുന്നുണ്ട്, വത്തഖദല്ലാഹു ഇബ്രാഹിമ ഖലീല, ഇബ്രാഹിമിനെ അള്ളാഹു ഒരു കൂട്ടുകാരനായി സ്വീകരിച്ചിരിക്കുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ച് ഉമ്മത്തി എന്ന ഖുർആൻ പറഞ്ഞത്, ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തൻ, ഇബ്രാഹിം ഒരു ഉമ്മത്തായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു സമുദായത്തിന് മുമ്പേ നടന്ന ഒരു കൃത്യമായ ഒരു ദിശാബോധമുള്ള ഒരു നേതാവായിരുന്നു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ഖാനിതൻ ലില്ലാഹി ഹനീഫ, അള്ളാഹുവിന് കൃത്യമായ ഭക്തി അനുസരണമുള്ള ഋജുമാനസനായ ഒരു പ്രവാചകനായിരുന്നു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. അതുകൊണ്ടാണ് ഇത്രയും അധികം മഹത്വം അദ്ദേഹത്തിനുള്ളത്. ഖുർആന്റെ ഒരുപാട് ഭാഗങ്ങളിലൂടെ നമ്മൾ പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയും അദ്ദേഹത്തിന്റെ മഹത്വത്തെ സംബന്ധിച്ചിടത്ത് പറഞ്ഞത് ശാകിറൻ ലി അൻഉമിഹി, എല്ലാ അനുഗ്രഹങ്ങൾക്കും ശുക്ർ ചെയ്തവനായിരുന്നു അദ്ദേഹം. നമുക്കും ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു ചെയ്തു തന്നിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങൾക്ക് നമ്മൾ എത്രമാത്രം നന്ദിയുള്ളവനാണ് എന്ന് ആലോചിക്കണം. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്ത് പിൻപറ്റുന്ന ഓരോരുത്തരും നെഞ്ചത്ത് കൈവച്ച് കണ്ടു ആലോചിക്കുക, നമുക്ക് പടച്ചവൻ തന്ന അനുഗ്രഹങ്ങൾക്ക് എത്ര നന്ദി നമ്മൾ കാണിച്ചിട്ടുണ്ട്. എന്നാൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഏതെല്ലാം അനുഗ്രഹങ്ങൾ അള്ളാഹു കൊടുത്തിട്ടുണ്ടോ അതിനൊക്കെയും കൃത്യമായി അവനെ നന്ദി കാണിച്ചവനാകുന്നു അദ്ദേഹം. അതേപോലെ തന്നെ ഖുർആൻ പറഞ്ഞു, ഇന്ന ഇബ്രാഹിം അല ഹലീമുൻ, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം സഹനശീലനായിരുന്നു. അവ്വാഹുൻ മുബീനുൻ, മനസ്സ് മടക്കമുള്ളവനും വിനയം കാണിക്കുന്ന കാണിക്കുന്നവനുമായിരുന്നു എന്ന അത്രയും അധികം വിനയത്തിന് നിറകുടമായിരുന്നു. റബ്ബിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങിയവനായിരുന്നു. അതുപോലെ തന്നെ സഹനശീലനായിരുന്നു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ഇതൊക്കെയും നമുക്ക് മാതൃകയാണ്. അതുപോലെ തന്നെ പ്രബോധന രംഗത്ത് അള്ളാഹുവിൻ്റെ ആ ഒരു സഹായം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിച്ച ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം വീട്ടിൽ നിന്ന് പിതാവ് കുടുംബം ഒക്കെ ആട്ടിയോടിച്ചു, സമൂഹവും ആട്ടിയോടിച്ചു. അപ്പോഴും അള്ളാഹുവിന്റെ തണലിൽ അള്ളാഹുവിന്റെ തണലിൽ മാത്രം ആശ്വാസം കൊണ്ട ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, നമുക്കും തണൽ അള്ളാഹുവിൻ്റെത് മാത്രമാണുള്ളത്. ഈ ഇന്ത്യയിലാവട്ടെ അല്ലെങ്കിൽ നമ്മുടെ ലോകത്താവട്ടെ നമ്മൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളാരും വിഷമിക്കേണ്ടതില്ല. നമ്മൾക്ക് റബ്ബുണ്ട്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ പോലെ ഹസ്ബി അല്ലാ, എനിക്ക് എൻ്റെ റബ്ബ് മതി എന്ന് പറയാൻ, ആ റബ്ബിനെ ചേർത്തു പിടിക്കാൻ വിശ്വാസികളെ നമുക്ക് സാധിച്ചാൽ അവിടെ നമുക്കാണ് വിജയം. അൻതുമുൽ അഅലൗന ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണോ നിങ്ങൾക്കാകുന്നു വിജയമെന്ന് ഖുർആൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു മാർഗം സ്വീകരിക്കുവാനും നമ്മൾ തയ്യാറാവണം. അതേപോലെ തന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹ് പരീക്ഷിക്കുന്നുണ്ട്. എല്ലാ പരീക്ഷണങ്ങളിലും അദ്ദേഹം പരിപൂർണമായി വിജയിച്ചു. മക്കളില്ലാതെ വിഷമിച്ച സമയത്ത് റബ്ബിനോട് ചോദിച്ചു, പടച്ചോനെ സ്വാലിഹായ മകനെ നൽകണം, സ്വാലിഹായ മക്കളെ നൽകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹായ മക്കളെ കൊടുത്തു. അതേപോലെ തന്നെ ആ മക്ക ആ ഒരു മകനെയും ഭാര്യയെയും വിജനമായ പ്രദേശത്ത് താമസിപ്പിക്കുവാൻ വേണ്ടി അള്ളാഹിന്റെ കൽപ്പന വന്നപ്പോ ആ കൽപ്പനയും അദ്ദേഹം സ്വീകരിക്കുന്നു. അതുപോലെ തന്നെ ആ മകൻ അറക്കാൻ വേണ്ടി കൽപ്പന വന്നപ്പോ ആ കൽപ്പനയും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം കൃത്യമായി സ്വീകരിച്ചുകൊണ്ട് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. അവിടൊന്നും അള്ളാഹുവിനോട് അതിരുവിട്ടിട്ടുള്ള ഒരു സമീപനമോ പടച്ചവന്റെ കൽപ്പന ധിക്കരിച്ചുകൊണ്ടുള്ള ഒരു സമീപനമോ അദ്ദേഹം സ്വീകരിച്ചില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ നിരന്തരമായി പരീക്ഷണം നടത്തിയപ്പോ അവിടൊക്കെ അദ്ദേഹം വിജയിച്ചു. അതാ ഖുർആൻ പറഞ്ഞത്, വഇദ് ഇബ്തലാ ഇബ്രാഹിമ റബ്ബുഹു ബികലിമാത്തിൻ ഫാതമ്മഹുന്ന. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചില കലിമത്തുകളെ കൊണ്ട് പരീക്ഷണം നടത്തി. ആ കലിമത്തുകളൊക്കെ അള്ളാഹു പിന്നെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം എല്ലാം പരിപൂർണമായി നിറവേറ്റി. മക്കനെ അറക്കുക എന്നുള്ളൊരു പരീക്ഷണമാണോ എന്ന് നേരത്തെ പറഞ്ഞില്ലേ? അതുപോലെ തന്നെ മക്കാവിന്ന വിജനമായ പ്രദേശത്ത് താമസിപ്പിക്കലും ഇവിടങ്ങളിലൊക്കെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പരിപൂർണമായി വിജയിച്ചു. ഇയാൽ ഇബ്രാഹിം അല്ലദീ വഫ, എല്ലാം പരിപൂർണമാക്കിയ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം എന്നാണ് ഖുർആൻ പറഞ്ഞത്. ഇങ്ങനെ ഒട്ടനവധി മാതൃക നമുക്ക് കാണാൻ കഴിയും. ആ ഇബ്രാഹിമിന്റെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്ത് പിൻപറ്റേണ്ടവരാണ് നമ്മൾ. അദ്ദേഹം ഒരു മുസ്ലിമായിരുന്നു എന്ന് കാണാൻ കഴിയും. അദ്ദേഹം മുസ്ലിം കാണ മുസ്ലിമായിരുന്നു. കാരണം അള്ളാഹു പറയുന്നത് ഖാല ലഹു റബ്ബുഹു മുസ്ലിം. അദ്ദേഹത്തോട് പറഞ്ഞു, നീ മുസ്ലിം ആവണം. ഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, അസ്ലംതു, ഞാനിതാ കീഴൊതുങ്ങിയിരിക്കുന്നു, മുസ്ലിമായിരിക്കുന്നു, ഈ റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവിന്റെ വേണ്ടി. എല്ലാം ലോകരക്ഷിതാവിന്റെ വേണ്ടി പരിപൂർണമായി സമർപ്പിച്ച ഒരു മഹൽ വ്യക്തിത്വമായിരുന്നു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. അത്തരത്തിലുള്ള ഒരു മുസൽമാനായിട്ട് മാറാൻ നമുക്ക് കഴിയണം. തന്റെ മക്കളോട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ മരണപ്പെട്ടു പോകാൻ പാടില്ല. നമ്മളെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ആ പടച്ചവന് കൃത്യമായി കീഴൊതുങ്ങി അവന്റെ നിയമങ്ങളെ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കേണ്ടവരാണ് നമ്മൾ എന്ന സന്ദേശം അദ്ദേഹത്തിന്റെ സന്താനങ്ങൾക്കും അദ്ദേഹത്തിന്റെ പേരക്കുട്ടികൾക്കുമൊക്കെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം കൃത്യമായി പകർന്നു നൽകിയിട്ടുണ്ട്. ആ ഒരു മുസ്ലിമായി ജീവിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. നമ്മളും പ്രാർത്ഥിക്കണം, അല്ലാഹുമ്മ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്വാലിഹീൻ. പടച്ചവനെ, എന്നെ മുസ്ലിമായി നീ ജീവിപ്പിക്കണം, എന്നെ മുസ്ലിമായി നീ മരിപ്പിക്കണേ തമ്പുരാനെ. നിരന്തരമായി പ്രാർത്ഥിക്കണം. നമ്മൾ ഈ ഒരു കേവല മുസ്ലിമായിട്ട് കാര്യമില്ല. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം എപ്രകാരമാണോ മുസ്ലിമായത് അത് പ്രകാരം തന്നെ പരിപൂർണമായും ആ അള്ളാഹുവിന് സമർപ്പിക്കുന്ന ഒരു മുസ്ലിമായിട്ട് മാറാൻ കഴിയണം. ഒരു ഒ ബി സി മുസ്ലിം കൊണ്ട് കാര്യമില്ല, പേരുകൊണ്ട് മാത്രം മുസ്ലിമായിട്ട് കാര്യമില്ല. മറിച്ച് ഒരു മുസ്ലിമിനുണ്ടാകുന്ന ലക്ഷണങ്ങളെ സംബന്ധിച്ചിടത്തോളം ഖുർആനും ഹദീസും കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. ആ ഒരു ലക്ഷണങ്ങളിലേക്ക് നമ്മൾ നടന്നെടുക്കാൻ കഴിയണം. പ്രത്യേകിച്ച് ഈ ഈദുൽ അദ്ഹയുടെ ദിനം, ആ ദിനത്തിൽ നമ്മൾ നമ്മുടെ വീടിൽ, നമ്മുടെ നാട്ടിൽ, നമ്മുടെ സമൂഹത്തിൽ നമ്മൾ യഥാർത്ഥ ഒരു മുസൽമാനായിരിക്കണം. ആ മുസൽമാന്റെ ഒരുപാട് ലക്ഷണങ്ങൾ അള്ളാഹു റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണം മാത്രം സൂചിപ്പിക്കാം. റസൂൽ പറയുന്നു, അൽ മുസ്ലിമു അഖുൽ മുസ്ലിം, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ സഹോദരനാണ്. ലാ യദ്ലിമുഹു, ഒരിക്കലും അവനെ ആക്രമിക്കുകയില്ല. വലാ യഖ്ദുലുഹു, അവനെ ശത്രുക്കൾക്ക് വിട്ടുകൊടുക്കുകയുമില്ല. രണ്ടാമത് പറഞ്ഞത് അൽ മുസ്ലിമു, ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, അവന്റെ നാവിൽ നിന്നും അവന്റെ കയ്യിൽ നിന്നും മറ്റുള്ള എല്ലാ മുസ്ലിങ്ങളും രക്ഷപ്പെട്ടിരിക്കണം. മറ്റൊരു ഹദീസിൽ കാണാം, ലാ യഹില്ലു ലിമുസ്ലിമിൻ അൻ യഹ്ജുറ അഖാഹു ഫൗഖ സലാസ ലയാലിൻ, ഒരു മൂന്ന് ദിവസത്തിലധികം ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമായി കൊണ്ട് തെറ്റി നിൽക്കാൻ പാടില്ല. അബൂ ദാവൂദിന്റെ ഒരു റിപ്പോർട്ടിൽ കാണാം, അങ്ങനെ ആരെങ്കിലും തെറ്റി നിന്നുകൊണ്ട് ഫമാത, അവൻ മരണപ്പെട്ടാൽ ദഖലന്നാർ, അവൻ നരകത്തിൽ പ്രവേശിച്ചു എന്ന്. ഈ മൂന്നെണ്ണം മാത്രം എടുത്ത് പരിശോധിച്ചാൽ മതി. ഈ മൂന്ന് ഹദീസും നമ്മുടെ ജീവിതവും കൃത്യമായിട്ടൊന്ന് അളന്നു നോക്കുക. ആദ്യ റസൂലുള്ളാഹി ഹദീസിൽ എന്താ പറഞ്ഞത്? ഒരിക്കലും ആക്രമിക്കുകയില്ല, ശത്രുക്കൾക്ക് വിട്ടുകൊടുക്കുകയില്ല. ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനെ ആക്രമിക്കാൻ പറ്റില്ല.
നമ്മുടെ നാടുകളിൽ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നതെന്നാണ് അയൽവാസികൾ തമ്മിൽ പരസ്പരം തെറ്റി ജീവിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ സ്വത്ത് തർക്കത്തിന്റെ പേരിൽ പരസ്പരം അടിപിടി കൂടുന്ന ആളുകൾ, കുടുംബത്തിൽ തന്നെ ജ്യേഷ്ഠനും അനുജനും പങ്ങന്മാരും തമ്മിൽ പരസ്പരം തെറ്റി നിൽക്കുന്ന ആളുകൾ. ഇവരൊക്കെ പേരുകൊണ്ട് മുസ്ലിമാണ്. പക്ഷേ വിശ്വാസികളെ, നമ്മൾ അത്തരം ഒരു രൂപം സ്വീകരിച്ചത് കൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിൽ മുസ്ലിം ആയതുകൊണ്ട് ഒരിക്കലും കാര്യമില്ല. പരിപൂർണമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ എപ്രകാരമാണ് മുസ്ലിമായി ജീവിക്കണമെന്ന് പഠിച്ചത് പഠിപ്പിച്ചത് അതുപോലെ ആയിരിക്കണം. അതേപോലെ തന്നെ നമ്മുടെ നാവ് കൊണ്ട് ഒരാളെയും നമ്മൾ വേദനിപ്പിക്കരുത്. നമ്മുടെ നാവ് കൊണ്ട് വേദനിപ്പിക്കരുത്. കാരണം നമ്മുടെ വായിൽ നിന്ന് പോയ ഒരു വാക്ക് അത് തിരിച്ചെടുക്കാൻ കഴിയില്ല. അത് ഓരോ മനുഷ്യന്റെയും മനസ്സിൽ ചിലപ്പോ വലിയ മുറിവുണ്ടാക്കും. കത്തി കൊണ്ടുള്ള മുറിവ് മരുന്ന് പുരട്ടിയാൽ മാറ്റാൻ കഴിയും. പക്ഷേ ഒരിക്കലും നാവ് കൊണ്ടുള്ള മുറിവ് ഒന്നുകൊണ്ടും മാറ്റാൻ കഴിയില്ല. അത് മനസ്സിൽ അവിടെ നിൽക്കും. സഹോദരിമാരെ ശ്രദ്ധിക്കണം. ബലിപെരുന്നാളാണ്. നമ്മുടെ എല്ലാവരും വീട്ടിലണയും. വീട്ടിലണയുമ്പോ സംസാരിക്കും. ആ സംസാരത്തിലൊക്കെ കടന്നുകൂടുന്നത് ഏതെങ്കിലും ഒരുവളെ സംബന്ധിച്ചായിരിക്കാം, ഒരുവനെ സംബന്ധിച്ചായിരിക്കാം. കാരണം അത് പിശാചിന് സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പച്ചയിറച്ചി വലിച്ച് കീറി കടിച്ചു തിന്നുന്നത് പിശാചിന് ഇഷ്ടമാണ്. അതിനൊരിക്കലും ഈ ബലിപെരുന്നാളിന്റെ രാത്രികൾ പകലുകൾ നമ്മളൊരിക്കലും അതിന് നിന്നു കൊടുക്കരുത്. അത് നമുക്ക് ദോഷമാണ്. കാരണം നമ്മുടെ അമലുകളാണ് അങ്ങോട്ട് നഷ്ടപ്പെട്ടു പോകുന്നത്. വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ, വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ, കുത്തിപ്പറയുന്നവർക്ക് കുറവാക്കുന്നവർക്ക് നാശം എന്ന് ഖുർആൻ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. ആ ഒരു സന്ദേശം, അതായത് യഥാർത്ഥ മുസൽമാൻ എന്ന് പറയുമ്പോൾ പരസ്പരം കടിച്ചു കീറാത്ത, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനങ്ങൾ പറയാത്ത, സ്നേഹത്തോടുകൂടി ജീവിക്കുന്ന ഒരു മുസ്ലിമായിട്ട് മാറാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ തെറ്റി നിൽക്കാൻ പാടില്ല എന്നാണ്. മൂന്ന് ദിവസത്തിലധികം തെറ്റാൻ പാടില്ല. സ്വാഭാവികമായിട്ട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വർത്തമാനത്തിലൊക്കെ നമുക്ക് സംഭവിക്കാം, ചിലപ്പോൾ തെറ്റാൻ ഇടയുണ്ട്. അങ്ങനെ ഇടയുണ്ടെങ്കിലും മൂന്ന് ദിവസം മാത്രമേ ഇതിന് പാടുള്ളൂ. ഒന്നാമത്തെ ദിവസം മനസ്സിൽ ഭയങ്കര ദേഷ്യം ഉണ്ടാവും ചിലപ്പോ. രണ്ടാമത്തെ ദിവസം പള്ളിയിലേക്ക് ചെന്നു നമസ്കാരമൊക്കെ നിർവഹിച്ചു കഴിഞ്ഞാൽ മനസ്സിൽ ചെറിയൊരു ഇളക്കമുണ്ടാവും. മൂന്നാമത്തെ ദിവസത്തോടുകൂടി അവസാനിപ്പിക്കണം. എന്തിനാ ഞാൻ അവിടോട് തെറ്റി നിൽക്കുന്നത്, എന്ത് ആവശ്യത്തിനാണ് ഞാൻ തെറ്റുന്നത് എന്ന് നം നഫ്സിനോട് ചോദിക്കണം. നമ്മള് പലപ്പോഴും പല ആളുകളും പത്തും പതിനഞ്ചും കൊല്ലായിട്ട് തെറ്റിലാണ്. ചില വീടുകളൊക്കെ നമ്മൾ കാണാം, മതിലിങ്ങനെ കെട്ടിയിട്ടുണ്ടാകും. എന്താ കാരണം? അവർ ജ്യേഷ്ഠന്മാർ തെറ്റിലാണ്, അയൽവാസികൾ തെറ്റിലാണ് എന്നൊക്കെ പറഞ്ഞത് കാണാം. അവരൊക്കെ പള്ളിയിലേക്ക് വരുന്നുണ്ടേ.
അവരൊക്കെ പള്ളിയിൽ ഒന്നാമത്തെ സഫിലും രണ്ടാമത്തെ സഫിലും നിലയുറപ്പിക്കുന്നുണ്ട്, പ്രബോധന രംഗത്ത് മിന്നിത്തിളങ്ങുന്നുണ്ട്. പക്ഷേ അതൊരിക്കലും ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നില്ല. കൊണ്ടുവരണം. അപ്പോഴാണ് ഇബ്രാഹിം മില്ലത്തിനെ മുറുകെ പിടിക്കുന്ന യഥാർത്ഥ മുസൽമാനായിട്ട് മാറാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഒരിക്കലും അകന്നു നിൽക്കരുത്. പരസ്പരം നമ്മൾ ചേർന്ന് നിൽക്കാൻ കഴിയണം. ചില ആളുകളൊക്കെ തെറ്റിയിട്ട് അവസാനം ഹോസ്പിറ്റൽ I സിയുവിൽ കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് മനസ്സ് വെമ്പുന്നുണ്ട്. സ്വന്തം കുടുംബത്തിൽപ്പെട്ടവനാണ്, ജ്യേഷ്ഠനാണ്, അനുജനാണ് വരുന്നത്. പക്ഷേ ഒന്ന് സംസാരിക്കണം, കഴിയുന്നില്ല. ഒന്ന് സംസാരിക്കണം, കഴിയുന്നില്ല. അങ്ങനെ ആ തെറ്റോടുകൂടി തന്നെ മരണപ്പെട്ടു പോകുന്ന ഹതഭാഗ്യരെ നമ്മൾ കാണുന്നത്. ഒരിക്കലും നമ്മൾ അത്തരത്തിൽ ആളുകളായിട്ട് മാറാൻ പാടില്ല. അവൻ എന്നോട് അങ്ങനെ ചെയ്തിട്ടുണ്ട്, അവൻ എന്നോട് എങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അവള് പറഞ്ഞതൊന്നും എന്നെ കൊണ്ട് മറക്കാൻ കഴിയില്ല. ഇതൊക്കെ ഉണ്ടാകും, ഇതൊക്കെ ഉണ്ടാകും. പക്ഷേ അവിടെ അവർക്ക് പുറത്തു കൊടുക്കാൻ കഴിയണം. കാരണം എന്താ? എന്റെ തെറ്റ് റബ്ബ് എനിക്ക് പൊറുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിരന്തരം റബ്ബിനോട് പ്രാർത്ഥിക്കുന്നത്, പടച്ചോനെ എന്റെ തെറ്റ് നീ പൊറുക്കണേ റബ്ബേ എന്നുള്ളത്. അപ്പൊ നമ്മുടെ തെറ്റ് അള്ള പൊറുക്കണം. നമ്മളോട് ആരെങ്കിലും തെറ്റ് ചെയ്താൽ ഏയ് ഞാൻ അവന് പൊറുത്തു കൊടുക്കൂല, മരിച്ചാലടക്കം മയ്യത്തും കാണാൻ പാടില്ല എന്നുവരെ പറയുന്നവരുണ്ട്. അവരൊക്കെ മുസ്ലിമാ. അവർ റസൂൽ എണ്ണിയ മുസ്ലിമിന്റെ ഗണത്തിൽ പെടുന്നുണ്ടോ? ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്തിൽപ്പെട്ട മുസ്ലിമായിട്ട് മാറുന്നുണ്ടോ? നമ്മൾ ആലോചിക്കണം. ഒരൊറ്റ സംഭവം, ആയിഷാബിയുമായി ബന്ധപ്പെട്ട ഒരു അപവാദ പ്രചരണം ഉണ്ടായി. ചരിത്രം വിശദീകരിക്കുന്നില്ല. ആ സമയത്ത് അതിൽ അറിയാതെ മിസ്തഹ് റളിയല്ലാഹു അൻഹു പെട്ടുപോയി. ആ സമയത്താണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അതായത് സ്വന്തം മകളെ കുറിച്ച് മിസ്തഹ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞപ്പോ അദ്ദേഹത്തിന് ചെലവ് കൊടുത്തിരുന്നു. അദ്ദേഹം അത് നിർത്തലാക്കി. ആ ചെലവ് കൊടുക്കൽ നിർത്തലാക്കിയപ്പോ അള്ളാഹു ആയത്തിറക്കി സൂറത്തുന്നൂറിൽ ആ ആയത്തിന് അവസാനം എങ്ങനെയാണ്? അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളുടെ പാപങ്ങളൊക്കെയും പുറത്തു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ, നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ എന്നൊരു ചോദ്യം ചോദിച്ചപ്പോ അബൂബക്കർ സിദ്ദീഖ് എന്ന് പറഞ്ഞു, ബല, അതെ, എനിക്ക് എന്റെ പാപങ്ങളൊക്കെ റബ്ബ് പുറത്തു തരണം എന്ന് ആ ഒരു അദ്ദേഹം പ്രഖ്യാപിക്കുകയും മിസ്തഹ് റളിയല്ലാഹു അൻഹുവിന് പിന്നീടുള്ള ആ ഒരു ചെലവ് കൊടുക്കൽ പുനരാരംഭിക്കുകയും ചെയ്തു. ഇതാണ് പ്രശ്നം, ഇത്രയേ ഉള്ളൂ. കാരണം പടച്ചോ നമ്മളെ പാപങ്ങളെ പൊറുക്കണം. അതുകൊണ്ട് നമ്മോട് ഇങ്ങോട്ട് എന്ത് തന്നെ വേണ്ടാത്തത് ചെയ്തിട്ട് ചിലതൊന്നും മറക്കാൻ കഴിയില്ല, പക്ഷെ പൊറുക്കാൻ കഴിയണം. അവനാണ് മുസ്ലിം എന്ന് പറഞ്ഞാൽ. ആ നിലക്കുള്ള ഒരു സ്വഭാവ രീതി നമ്മൾ ഈ പ്രത്യേകിച്ച് ഈദുൽ അദ്ഹ അന്ന് ആരെങ്കിലും അങ്ങനെ തെറ്റി നിൽക്കണമെങ്കിൽ ഇന്നത്തോടുകൂടി എല്ലാം അവസാനിപ്പിച്ച് സൗഹൃദം പങ്കുവെച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയണം. കാരണം ഈ ലോകത്തിന് വിട പറഞ്ഞു പോകുമ്പോൾ നമുക്ക് സ്വർഗം കിട്ടണം. ആ സ്വർഗം കിട്ടണമെങ്കിൽ നമ്മുടെ ഹൃദയം പരിശുദ്ധമാകണം. ഹൃദയത്തിൽ ആരോടും വെറുപ്പില്ലാത്തവനായിട്ട് മാറണം, പകയില്ലാത്തവനായി ജീവിക്കാൻ കഴിയണം. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. ധനവും സന്താനങ്ങളും ഉപരിക ഉപകരിക്കാത്ത ദിവസം അന്ന് ആർക്കാണ് അവിടെ പ്രവേശനം? ഇല്ലാമൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം, കുറ്റമറ്റ ഹൃദയവുമായിട്ട് റബ്ബിനെ കണ്ടുമുട്ടുന്നവരൊക്കാകുന്നു. അതുകൊണ്ട് ആ ഒരു മുസൽമാന്റെ സ്വഭാവത്തിലേക്ക് നടന്നെടുക്കാൻ നമുക്ക് സാധിക്കണം. അതേപോലെ തന്നെ ബലിപെരുന്നാളാണ്, നമ്മുടെ വീടുകളിൽ സന്തോഷമുണ്ടാകണം, ആഹ്ലാദമുണ്ടാകണം. ഇന്നും എന്തെങ്കിലും പ്രശ്നങ്ങളുടെ പേരിൽ വർത്തമാനം പറയുന്ന രീതി പാടില്ല, അതല്ലെങ്കിലും പാടില്ല. നമ്മുടെ കുടുംബത്തിൽ എപ്പോഴും സന്തോഷം ഉണ്ടാവേണ്ടത്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ, മാതാപിതാക്കളും മക്കളും തമ്മിൽ ഒരു നല്ല ഒരു ബന്ധം എപ്പോഴും കാത്തു സൂക്ഷിക്കണം. നമ്മളെ പേരക്കുട്ടികളൊക്കെ ഒന്ന് വീട്ടിലേക്ക് വരുമ്പോൾ അവരോടൊത്ത് കളിക്കാൻ, തമാശ പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തമാശ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ ഒരു നല്ല സംസാരം, ഇതൊക്കെയാണ് ആഘോഷം എന്ന് പറഞ്ഞാൽ. അല്ലാതെ എന്നും എന്നും ബിരിയാണി കഴിക്കും, എന്നും ഭക്ഷണം കഴിക്കും. പെരുന്നാളിൻ്റെ പ്രത്യേകത ഉണ്ട്, അന്ന് സ്നേഹം ചാലിച്ചുകൊണ്ടുള്ള ഭക്ഷണമാണ്, തമാശകൾ കൂടിക്കലർന്നുകൊണ്ട ഭക്ഷണമാണ്, കളിയിലൂടെയുള്ള ഭക്ഷണമാണ്. അത് മനസ്സിന് എന്തെന്നില്ലാത്ത സന്തോഷമുണ്ടാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അലി റളിയല്ലാഹു അൻഹു ഒക്കെ പിന്നെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരിക്കൽ അലി റളിയല്ലാഹു അൻഹു ഈ കാരക്കട കുരു നബിന്റെ അടുത്തേക്ക് ഇങ്ങനെ നീട്ടിക്കൊടുത്ത് പറഞ്ഞു, ആ നബി നിങ്ങൾ തോനെ കഴിച്ചിക്കണല്ല എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലി, ഞാൻ കാരക്ക മാത്രമേ കഴിച്ചിട്ടുള്ളൂ, കുരു ഞാൻ കഴിച്ചിട്ടില്ല. കാരണം അലി കുരു അടക്കം കഴിച്ചുക്കണു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു തമാശ. ഇതൊക്കെ നമ്മുടെ വീടുകളിൽ എന്നും ഉണ്ടാവേണ്ടതാണ്. പേരക്കുട്ടികളുമായിട്ട് കളിക്കാൻ കൂടുക. നമ്മളിങ്ങനെ വലിയ ആളുകളാണ്, വല്ലിപ്പയാണ് അല്ലെങ്കിൽ ബാപ്പയാണ്, നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ ഉപ്പയാണ്, നമ്മുടെ കുട്ടികൾ പേരക്കുട്ടികൾക്ക് വല്ലിപ്പയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കുട്ടികളോടൊത്ത് ആന കളിച്ചിരുന്നു. ഒരിക്കൽ സഹാബാക്കൾ നടന്നു വരുമ്പോ പുറത്ത് ആരാണ്? പേരക്കുട്ടിയാണ്. അപ്പൊ കുട്ടിയോട് പറഞ്ഞു, കുട്ടി എന്റെ വാഹനം നല്ല വാഹനമാണ് കേട്ടോ. റസൂൽ പറഞ്ഞു, യാത്രക്കാരന് മോശമല്ല. ഇതാണ് പ്രവാചകന്റെ സമീപനം. നമ്മുടെ വീടുകളിൽ ഭാര്യ ഭർത്താക്കന്മാരോട് തമ്മിലുള്ള ആ ഒരു പെരുമാറ്റത്തിൽ അല്ലെ, എന്തെങ്കിലുമൊക്കെ കുറവ് വരുമ്പോഴേക്കും ഭർത്താവ് അങ്ങോട്ട് ചൂടാകുക, ഭാര്യ ഇങ്ങോട്ട് ചൂടാകുക. ഇത് വീട്ടിൽ വലിയൊരു അസ്വാരസ്യം ഉണ്ടാക്കുന്ന കാര്യമാണ്. അതൊരിക്കലും ഉണ്ടാവരുത്. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് അത് നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കണം. അതാണ് ആഘോഷത്തിന് പകിട്ട് നൽകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അയൽപക്കക്കാരായ നമ്മുടെ ആളുകൾ, ആ അയൽപക്കക്കാരോട് അവരെ സന്ദർശിക്കുവാനും അതുപോലെ അയൽപക്കത്ത് രോഗിയായി കിടക്കുന്ന ആളുകളെ ഒന്ന് സന്ദർശിക്കാനും അവർക്കോട് പ്രാർത്ഥിക്കാനും ഒക്കെ ഇന്ന് സമയം കണ്ടെത്തണം. ഇന്ന് മൊബൈൽ അങ്ങോട്ട് ഒഴിവാക്കുക എന്ന് പറഞ്ഞതുപോലെ ആയിരിക്കണം. ഇപ്പോഴും ഇങ്ങനെ റീൽസ് നോക്കിയിരിക്കണ ഒരു സ്വഭാവം ഉണ്ടാവരുത്. നമ്മുടെ ബന്ധങ്ങളെ ഏറ്റവും കൂടുതൽ അകറ്റുന്നത് ഈ മൊബൈൽ ഫോണുകളാണ്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഒന്നിലും ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്തതും ഈ മൊബൈൽ ഫോണിലെ റീൽസുകളാണ്. അഞ്ചോ മൂന്നോ മിനിറ്റ് സമയം ഇങ്ങനെ പോകുന്ന ആ റീൽസ് കാണുമ്പോൾ മക്കളെ മൈൻഡൊക്കെ മാറുകയാണ്. ഇപ്പൊ ക്ലാസ്സിലിരിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ക്ലാസ് മാറണം, പെട്ടെന്ന് പെട്ടെന്ന് വിഷയങ്ങൾ മാറണം. കാരണം അവൻ മൈൻഡ് ഇങ്ങനെ മായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് അവിടങ്ങളിലൊക്കെ കൃത്യമായ ശ്രദ്ധ ഉണ്ടാവണം അയൽപക്കത്തോടുള്ള ആ ഒരു പെരുമാറ്റത്തിൽ. കാരണം അയൽപക്കത്തെ ദ്രോഹിക്കുന്നവർ അവൻ വിശ്വാസിയല്ല എന്നാ റസൂൽ റസൂൽ പറഞ്ഞത്. വല്ലാഹി ലാ യുഅ്മിൻ, വല്ലാഹി ലാ യുഅ്മിൻ, വല്ലാഹി ലാ യുഅ്മിൻ, ഒരിക്കലും വിശ്വാസിയാവുകയില്ല. റസൂലുള്ളാഹി ചോദിക്കപ്പെട്ടു, ആരാ റസൂലേ അവര്? അല്ലദീ ലാ യഅ്മനു ജാറഹു ബവായിഖഹു, ആരുടെ ആപത്തിൽ നിന്നാണോ തന്റെ അയൽവാസി സുരക്ഷിതമാകുന്നത് അവനാകുന്നു വിശ്വാസിയല്ലാത്തവെന്ന്. അപ്പോ തന്റെ അയൽവാസിയെ ഒരിക്കലും ദ്രോഹിക്കരുത്, അവരെ വിഷമിപ്പിക്കരുത്, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്തു കൊടുക്കുക. അതൊക്കെ ഈ റമീ പിന്നെ ഈദുൽ അദ്ഹയുടെ അന്ന് നമ്മളൊന്ന് കൂട്ടി യോജിപ്പിക്കണം. അവിടെ പോയി സന്ദർശിക്കലും അവിടുന്ന് ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ അന്യമതസ്ഥരായ നമ്മുടെ സഹോദരന്മാർ, അവരോട് നല്ല ഒരു പെരുമാറ്റ സമീപനവും അത് എക്കാലത്തുണ്ടായിരിക്കണം. കാരണം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിൽ ഒരു വേറെ ചിന്താഗതിയുള്ളത്. അത് പലർക്കും പല കോലത്തിലാണ്. താടി വെക്കണ കണ്ടാൽ, വലിയ താടി കണ്ടാൽ പോലും ഭയപ്പെടുന്ന ആളുകളാണ് ഇന്ന് സമൂഹത്തിലുള്ളത്. എന്തിനാണ് താടിയെന്ന് നമ്മുടെ ആ ഒരു പെരുമാറ്റത്തിൽ നമ്മൾ കാണിച്ചു കൊടുക്കാൻ കഴിയണം. ഇസ്ലാം ഒരിക്കലും തീവ്രവാദത്തിന്റെ മതമല്ല, ഒരിക്കലും തീവ്രവാദത്തിന് പ്രോത്സാഹനം കൊടുക്കുന്നില്ല. ഒരാളെ വധിക്കൽ മാത്രമല്ല, ഒരാളെ നാവ് കൊണ്ട് വേദനിക്കുന്ന വേദനിപ്പിക്കുന്നത് പോലും വലിയ പാപമാ പാപമായി കാണുന്ന ഇസ്ലാം എങ്ങനെ ഒരാളെ ദ്രോഹിക്കാൻ കഴിയും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ യുദ്ധങ്ങളെ സംബന്ധിച്ചൊക്കെ പലരും പറയും. പക്ഷേ പ്രവാചകന്റെ വിട്ടുവീഴ്ചയെ സംബന്ധിച്ചിടത്തോളം അധികമാരും പറയാറില്ല. മക്കം ഫത്ഹിന്റെ അന്ന് തന്നെ ആക്രമിച്ച ആളുകൾ പ്രവാചകന്റെ മുന്നിൽ വന്നപ്പോ ഇദ്ഹബൂ അൻതും മുത്തലഖ എന്ന സമാനതകളില്ലാത്ത ആ ഒരു വർത്തമാനം പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ പോവുക, സ്വതന്ത്രരാകുന്നു. പ്രവാചകന്റെ വിട്ടുവീഴ്ച മനോഭാവം, ഇതൊക്കെ നമ്മൾ ജനങ്ങൾക്ക് പഠിപ്പിക്കേണ്ടത് നമ്മുടെ പെരുമാറ്റത്തിലൂടെ, നമ്മുടെ സംസാരത്തിലൂടെ, നമ്മുടെ സംസ്കാരത്തിലൂടെയാണ്. അതിനൊക്കെ ഈ ബലിപെരുന്നാൾ ദിവസം ഒരു കാരണമാവട്ടെ എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഇത് കഴിഞ്ഞാൽ ഉളുഹിയ്യത്ത് അറക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. അപ്പോ ചില ആളുകൾക്ക് ധാരണ ഉണ്ടാവും, ഞാനിപ്പോ അതിലൊന്നും കൂടിയിട്ടില്ല, ഇനിയിപ്പോ ഞാനതിൽ അവിടെ നിൽക്കണത്, അതും ഒരു പ്രതിഫലം തന്നെയാണ്. എല്ലാവരും എല്ലാ പ്രവർത്തനത്തിലും ഉണ്ടാവൂല. നമ്മൾ അവിടെ ചെല്ലുന്നു, ആ അതിന് സഹകരിക്കുന്നു, ചിലപ്പോ ഒന്ന് അങ്ങോട്ട് എടുത്തേക്കാൻ ഇങ്ങോട്ട് എടുത്തേക്കാനും കൂടുന്നു. അതൊക്കെ കൂലിയുള്ള കാര്യമാണ്. പ്രതിഫലം ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. അത് പ്രത്യേകിച്ച് ഈ ബലിപെരുന്നാളിന്റെ ദിവസത്തില് ആ ഒരു ഒരുമിച്ച് കൂടൽ അതന്നെ വല്ലാത്തൊരു മാനസികമായ ഒരു സന്തോഷമാണ്. ഭക്ഷണം കഴിക്കുമ്പോ വയറ് നിറയും, എന്നാ മനസ്സ് നിറയണമെങ്കിലോ ജനങ്ങളൊന്ന് കാണണം. ഇപ്പോ തന്നെ നമ്മൾ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞാൽ പരസ്പരം ഒന്ന് കാണുന്നു. കാണാൻ ചിലപ്പോ കാണാൻ പറ്റാത്ത ആളുകളെ പിന്നെ കാണാൻ കഴിയാത്ത ആളുകളുണ്ടാവാം. ജോലിക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഗൾഫിൽ പോയ ആളുകളായിരിക്കാം, മറ്റു സ്ഥലങ്ങളിലായിരിക്കാം. അവരൊക്കെയും പരമാവധി ഒരുമിച്ച് കൂടുന്നത് ഈ ബലിപെരുന്നാളിന് അന്നാണ്. അന്നൊന്ന് കാണുക, ഒന്ന് സംസാരിക്കുക, ഒന്ന് സ്നേഹം പുതുക്കുക, ഒന്ന് സലാം പറയുക, അത് വല്ലാത്തൊരു സന്തോഷമാണ്. അപ്പോൾ ഉളുഹിയ്യത്തിന്റെ കാര്യത്തിൽ കൃത്യമായി ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഇവിടെ ഒരു ബക്കറ്റുണ്ട്. എന്തിനാണത്? ഈദ് സദക്ക. അതായത് നമ്മുടെ ഇടയിൽപ്പെട്ട ഒരുപാട് വിധവകളായ സഹോദരിമാരുണ്ട്. അവർക്ക് വേണ്ടി നമ്മളാൽ കഴിയുന്ന ഒരു ഒരു സമ്മാനം, അവർക്ക് നൽകുക. അതെത്രയെന്നില്ല, നമ്മളെ കഴിവനുസരിച്ച് നമ്മൾ കൊടുത്താൽ അതും പ്രതിഫലമുള്ള കാര്യമാണ്. കാരണം നമ്മൾ ജീവിതത്തിൽ എന്തെല്ലാം നന്മകൾ ചെയ്യുന്നോ ആ നന്മകളൊക്കെ നമുക്ക് നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വർഗത്തിലേക്ക് പ്രവേശനത്തിന് കാരണമായിട്ട് മാറുമ്പോൾ ചെറിയ ചെറിയ പ്രവർത്തനങ്ങളെ നിസ്സാരമായി കാണാതെ ആ ചെറുതാണ് വലുതിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. അങ്ങനെ ജീവിതത്തിന്റെ എല്ലാ കോണുകളിലും നമ്മൾ കൃത്യമായി അള്ളാഹുവിൻ്റെ ഖുർആൻ മുറുകെ പിടിച്ചുകൊണ്ട്, ഇബ്രാഹിം മില്ലത്ത് മുറുകെ പിടിച്ചുകൊണ്ട്, പ്രവാചകനെ ചരം മുറുകെ പിടിച്ച് പിടിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. കാരണം ഈ ലോകത്തോട് വിട പറയുന്ന ആ ഒരു രംഗം, ആ ഒരു സമയത്ത് നമ്മൾ എന്തെല്ലാം നന്മകളാണ് ചെയ്തത് അത് മാത്രമാണ് പടച്ചോൻ പരിഗണിക്കുക. സമയം വന്നാൽ നമ്മൾ ഉത്തരം നൽകണം. വലയുഅഖിറുല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹ. അവധി എത്തിയാൽ ഒരൊറ്റ നഫ്സിനെയും അള്ളാഹു പിന്തിപ്പിക്കുകയില്ല. അവിടെ നമ്മുടെ വിഷമങ്ങളോ നമ്മുടെ പരാധീനതകളോ ഒന്നും പടച്ചോൻ പരിഗണിക്കൂല. സമയം എത്രയാണോ അത് തന്നു കഴിഞ്ഞാൽ അപ്പം അങ്ങോട്ട് അങ്ങോട്ട് പോകണം. ആ പോകുന്ന സമയത്ത് എന്താ ഉള്ളത്? നമ്മുടെ അമലുകൾ മാത്രമേ ഉള്ളത്, നമ്മുടെ അമല് മാത്രമേ ഉള്ളത്. ആ അമലുകൾ വാരിക്കൂട്ടാനുള്ള സുവർണാവസരം നമ്മൾ ഒരിക്കലും കളഞ്ഞു കുളിക്കരുത്. പ്രത്യേകിച്ച് ഈ ബലിപെരുന്നാളിന്റെ അന്ന് നമ്മൾ ഇതുവരെ പത്ത് ദിവസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് ഈ പത്താമത്തെ ദിവസം നമ്മളാകെ പിന്നെ ഇസ്ലാമിന്റെ എല്ലാ മതമൂല്യങ്ങളെയും ചവിട്ടിമെതിക്കുന്ന രൂപത്തിലുള്ള ഒരാഘോഷമായിട്ട് മാറ്റാൻ പാടില്ല. പരസ്പരം സ്നേഹവും സന്തോഷവും ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ഈ ദിവസത്തിൽ യഥാർത്ഥ മുസ്ലിമായി യഥാർത്ഥ വിശ്വാസിയായി ജീവിക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുവേ, ജീവിതത്തിൽ ഞങ്ങൾ അനുഷ്ഠിച്ച എല്ലാ സ്വാലി
സാമാജികമായ ദുർബോധനങ്ങൾ ഞങ്ങൾ കാത്തുരക്ഷിക്കണേ നാഥ. അള്ളാഹുവെ, ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്ത തെറ്റുകൾ നീ പുറത്തു മാഫാക്കി തന്നെ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളെ കൂട്ടുന്ന മരണപ്പെട്ടു പോയ ഞങ്ങളെ ഭാര്യ ഭർത്താക്കന്മാർ, മാതാപിതാക്കൾ, അരുമസന്താനങ്ങൾ, അയൽവാസികൾ, ബന്ധുമിത്രാദികൾ, അവർക്കെല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും അനുഗ്രഹിക്കണേ നാഥ. അള്ളാഹുവേ, ഞങ്ങളെ നീ മുസ്ലിമായി ജീവിപ്പിക്കുകയും മുസ്ലിമായി മരിപ്പിക്കുകയും ചെയ്യുന്ന റഹ്മാനെ. പടച്ചവനെ, നിന്റെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഞങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ നാഥ. അള്ളാഹുവേ, നിന്റെ നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. وصلى الله على محمد وعلى آله.